ഗുരുവിന്റെ വാക്യം എന്നും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. തുടരുന്നുണ്ടേ, സ്മൃതിശീലേച്ച തദ്വിധ ആചാരശ്ചൈവ സാധൂനാം ആത്മനസ്തുഷ്ടിരേവച എന്നൊക്കെ തുടരുന്നുണ്ട്. അതിനെക്കുറിച്ച് ചർച്ച നമുക്ക് വേണം. എങ്കിലും ആദ്യം ഇത് ഓർമ്മിക്കുക, വേദമാണ് ധർമ്മത്തിന്റെ മൂലം. എന്താണ് വേദം? വേദം അറിവാണ്. വേദം അറിവാണ്. വേദശബ്ദം അനേക ധാതുക്കളിൽ നിന്ന് നമുക്കുണ്ടാക്കാം. വിദ് ജ്ഞാനേ, വിദ് ലാഭേ, വിദ് സത്തായാം, വിദ് വിചാരണേ, ഇങ്ങനെയൊക്കെ ധാതുക്കളുണ്ട്. ഇതൊക്കെ വേദശബ്ദം ഉണ്ടാക്കാം. അപ്പൊ അടിസ്ഥാനപരമായി ഏറ്റവും പ്രഥമമായ അർത്ഥം ജ്ഞാനം എന്നാണ്, അറിവ്. അറിവാണ് വേദം. വേദശബ്ദത്തിന് അറിവെന്നർത്ഥം. എന്തറിവ്? അറിവ് തന്നെ. എല്ലാത്തിനും സംബന്ധിക്കുന്ന അറിവ്, എല്ലാ പ്രകാരത്തിലുള്ള അറിവ്. നോക്കൂ, ഈ അറിവ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് അറിയാനുള്ള ഇച്ഛയാണ്. ഞാൻ നിനക്ക് കുറെ അറിവ് തരാട്ടോ, ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരാളെ പഠിപ്പിക്കാൻ പുറപ്പെടുക വെച്ചാൽ അയാൾ സുഖമായിട്ടിരുന്ന് ഉറങ്ങും, നമ്മൾക്ക് പറഞ്ഞു എന്നുള്ള തൃപ്തി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ആർക്കാണ് അറിവ് കൊടുക്കേണ്ടത്? അറിവിന് ദാഹിച്ചു വന്നവനാണ്, അന്വേഷിച്ച് വരുന്നവനാണ് അറിവ് കൊടുക്കേണ്ടത്. വെള്ളം കൊടുത്തോളൂ, അല്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്തോളൂ. അറിവ് അത് ഇച്ഛിച്ച് വന്ന ആൾക്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ അറിയാനുള്ള ഇച്ഛയാണ് അറിവിന് മൂലം. ഒന്നിച്ചു പോണേ, എവിടെയെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഉടക്കുകളോ ഉണ്ടെങ്കിൽ അപ്പോൾ അതിനെപ്പറ്റി പറയണം. ഉടക്കുകൾ എന്ന് പറഞ്ഞാൽ മനസ്സ് എവിടെയെങ്കിലും ഉടക്കുന്നുണ്ടെങ്കിൽ എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലാണ്ട് വിരോധം എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പൊ അറിയാനുള്ള ഇച്ഛ നമുക്ക് നമ്മളിലൊക്കെ ഈ ഇരിക്കുന്ന നമ്മൾ നമ്മളെ കാര്യം ആലോചിക്കുക, നമ്മളെ സ്വന്തം വിഷയം എന്തിനെ സംബന്ധിച്ചൊക്കെയാണ് നമുക്ക് അറിയാനുള്ള ഇച്ഛ വന്നത്? ഓർത്തു നോക്കുന്നു, തിരിഞ്ഞു നോക്കൂ ചെറുപ്പത്തിലേക്ക്.
എനിക്ക് ഫിസിക്സ് അറിയാൻ ഇച്ഛിച്ചു, കെമിസ്ട്രി അറിയാൻ ഇച്ഛിച്ചു എന്നാരും പറഞ്ഞേക്കരുത്. അതൊക്കെ പിന്നെ ആ വാക്ക് തന്നെ പഠിക്കണത് പിന്നെ വിദ്യാലയത്തിൽ പോയിട്ടാ. നമ്മളെ ചുറ്റുപാട് കാണുന്ന അത്ഭുതകരമായ ഈ പ്രപഞ്ചം, അത് ആണ് നമ്മുടെ അറിയാനുള്ള ഇച്ഛയുടെ മൂലം. വെള്ളം ഒഴുകുന്നത് കാണുമ്പോൾ, വായു വീശുന്നത് അറിയുമ്പോൾ, അഗ്നി ജ്വലിക്കുന്നത് അറിയുമ്പോൾ, ഇല്ലേ, സൂര്യൻ ഉദിക്കുന്നത് കാണുമ്പോൾ, അസ്തമിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് ഘടകങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ശബ്ദം ഉണ്ടാവുന്നത് കേൾക്കുമ്പോൾ, ഒരു മൊട്ട് പൂവായി വിടരുന്നത് കാണുമ്പോൾ, അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പത്ത് കൊല്ലം പറഞ്ഞാലും തീരില്ല. നമ്മളെ ചുറ്റുമുള്ള ഈ അനന്തവിശാലമായ പ്രപഞ്ചം, ഇതിൻ്റെ ഓരോ ഘടകവും ഓരോ കണികയും നമുക്ക് സംശയത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലേ? ഓർമ്മിച്ചു നോക്കൂ, ഇല്ലേ? നമ്മൾ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കൈ പിടിച്ച് നടക്കുമ്പോൾ ചോദിച്ചില്ലേ ചോദ്യങ്ങൾ, അതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ, നമുക്ക് രണ്ട് കാലല്ലേ ഉള്ളൂ, അതിനെങ്ങനെയാ ആറ് കാല്, അതിനെങ്ങനെയാ നാല് കാല്, എന്തിനെ സംബന്ധിച്ച് എന്താണ് ഈ പ്രപഞ്ചം? അത്യത്ഭുതകരമായ പ്രപഞ്ചം എന്ത്? ഓരോ പ്രതിഭാസവും അത്യത്ഭുതത്തെയാണ് എനിക്ക് തരുന്നത്. എന്താണിതൊക്കെ? എന്താണിത്? ഇതൊക്കെ എവിടുന്നാ ഉണ്ടായത്? എവിടുന്നാ ഇതൊക്കെ ഉണ്ടായത്? എണ്ണിത്തീർക്കാനാവാത്തത്ര ഘടകങ്ങളോടുകൂടിയ ഈ പ്രപഞ്ചത്തിലെ അനന്തങ്ങളായ പ്രതിഭാസങ്ങളെ ഞാൻ കാണുമ്പോൾ നിരീക്ഷിക്കുന്നതിനനുസരിച്ച് ഒന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇതിനൊക്കെ ഒരു നിയമക്രമമുണ്ട്, വ്യക്തമായൊരു നിയമവ്യവസ്ഥയ്ക്ക് വിധേയമാണിതൊക്കെ. എങ്കിൽ ആരാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്? ഏതോ ഒരു ശക്തി വേണമല്ലോ, അതാരാ? അസ്തേവ യകശ്ചിത് അപാരശക്തി യസ്യേച്ഛയാ വർത്തതയേവ വിശ്വം. ഈ വിശ്വം മുഴുവൻ ആരുടെ ഇച്ഛയ്ക്ക് വിധേയമായിട്ടാണോ വർത്തിക്കുന്നത്, അങ്ങനെയുള്ളൊരു അത്ഭുതകരായ ശക്തി ഉണ്ട്. അതെന്നാന്നറിയില്ല, അതെന്ത് പേര് വേണമെങ്കിൽ വിളിച്ചോളൂ. നാസ്തികന്മാർ ഈശ്വരൻ എന്ന് വിളിക്കും, അങ്ങനെ വിളിക്കാൻ മടിയുള്ളവർ വിളിക്കണ്ട. പക്ഷേ എന്തെങ്കിലും പേരിൽ അതിനെ വിളിച്ചേ മതിയാവൂ.
അതെന്താ? പിന്നെ ഇതൊക്കെ ചിന്തിക്കുന്ന ഞാനാരാ? ഈ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ച നിയന്താവിനെ കുറിച്ചും ഒക്കെ ചിന്തിക്കുന്ന, ചോദ്യം ചെയ്യുന്ന ഞാൻ ആരാണ്? ഞാൻ ഈ ശരീരമല്ലല്ലോ, ഇത് എന്റേതാണല്ലോ. ഇത് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ മാറാതിരിക്കുന്നുണ്ടല്ലോ. എങ്കിൽ ഞാൻ ആരാ? ചുരുക്കി പറഞ്ഞാൽ ഈ ജഗത്ത്, ഈശ്വരൻ, ജീവൻ എന്നിങ്ങനെ മൂന്ന് വിഭാഗത്തിൽ തിരിക്കാവുന്ന വിഷയങ്ങളാണ് നമ്മുടെ എല്ലാം ജിജ്ഞാസയുടെ പ്രഭവസ്ഥാനം, ആരംഭം. ജഗത്ത്, ഈശ്വരൻ, ജീവൻ. ആ ചിലർക്ക് ഈ ക്രമം മാറി വരാം. ചിലരാദ്യം ജീവനെക്കുറിച്ച് ചിന്തിച്ചെന്ന് വരാം, ചിലരാദ്യം ഈശ്വരനെ കുറിച്ച് ചിന്തിച്ചു എന്ന് വരാം. എങ്കിലും ഈ ഒരു രീതി നമുക്ക് മനസ്സിലാക്കാം. അറിയാനുള്ള ഇച്ഛ വന്നാൽ അറിഞ്ഞേ ഒക്കുള്ളൂ. അറിയുന്നവരെ എന്ത് ത്യാഗവും സഹിക്കാൻ നമ്മൾ തയ്യാറാവും, എവിടെയും പോവാൻ തയ്യാറാവും, എന്ത് കഷ്ടപ്പാടും സഹിക്കാൻ തയ്യാറാവും. അറിയണം, ദൃഢമായ ഇച്ഛ വന്നു കഴിഞ്ഞാൽ. എങ്കിൽ പറയട്ടെ, മനുഷ്യന്റെ ഈ ജിജ്ഞാസകൾക്ക് മുഴുവനുള്ള സമാധാനം അറിവ്. നിസ്സംശയം പറയാം, അതാണ് വേദം.